മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ കേന്ദ്ര സഹായം വൈകുന്നതിനെതിരെ എൽ ഡി എഫിന്റെ സംസ്ഥാന വ്യാപക പ്രതിഷേധം. തിരുവനന്തപുരത്ത് രാജ്ഭവനിലേക്കും ജില്ലകളിൽ കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങൾക്ക് മുന്നിലേക്കുമായിരുന്നു പ്രതിഷേധ മാർച്ച്.
കേന്ദ്ര സർക്കാരിനെതിരായ എൽ ഡി എഫ് പ്രതിഷേധം സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും അരങ്ങേറി. രാജ്ഭവനിലേക്ക് നടന്ന മാർച്ചിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. മുണ്ടക്കൈ-ചൂരൽമല ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാത്തതിനെതിരെ രൂക്ഷ വിമർശനവുമായി എം വി ഗോവിന്ദൻ രംഗത്തെത്തി. കേന്ദ്ര സർക്കാർ പണം നൽകിയാലും ഇല്ലെങ്കിലും പുനരധിവാസം കേരളം നടപ്പാക്കുമെന്നും പ്രഖ്യാപനം. വിഷയത്തിൽ പ്രതിപക്ഷത്തിന് തല്ലും തലോടലും. രാഷ്ട്രീയം മറന്ന് ഒന്നിച്ച് എം പിമാർ കേന്ദ്രത്തെ സമീപിച്ചു എന്ന് പറഞ്ഞ എം വി ഗോവിന്ദൻ ഒന്നിച്ച് സമരം ചെയ്യാത്തതിൽ വിമർശനവും നടത്തി.
മുന്നോട്ടേക്ക് വെച്ച ഡിമാൻഡ്, നമുക്ക് തരണമെന്ന് നമ്മൾ ആവശ്യപ്പെടുന്ന സഹായം, കേരളം ഒറ്റക്കെട്ടായി അസംബ്ലിയിൽ പ്രമേയം പാസാക്കി ഏകണ്ഠമായിട്ട്. അവിടെയും തർക്കമുണ്ടായിരുന്നില്ല, ഏകണ്ഠമാണ്.
വയനാട്ടിലെ എൽ ഡി എഫ് പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തത് മുൻമന്ത്രി അഹമ്മദ് ദേവർകോവിലായിരുന്നു. കോഴിക്കോട് ആദായ നികുതി വകുപ്പ് ഓഫീസിന് മുന്നിലായിരുന്നു എൽ ഡി എഫിന്റെ ഉപരോധ സമരം. കൊല്ലത്ത് L D F convener T P Ramakrishnan സമരം ഉദ്ഘാടനം ചെയ്തു. ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് എൽ ഡി എഫ് തീരുമാനം. Twenty four Thiruvananthapuram.